ഇസ്രയേൽ ഇറാനുമേൽ നടത്തിയ ആക്രമണവും തിരിച്ചുള്ള ഇറാന്റെ പ്രത്യാക്രമണവും മധ്യപൂർവേഷ്യയെ വീണ്ടും യുദ്ധഭൂമിയാക്കി മാറ്റിക്കഴിഞ്ഞു. ഒരേ സമയം സൈനിക കേന്ദ്രങ്ങളിലും ആണവ കേന്ദ്രങ്ങളിലും ആക്രമണം നടത്തി ഇസ്രയേൽ മുന്നേറുമ്പോൾ ഇസ്രയേലിന്റെ അയൺ ഡോം പ്രതിരോധ സംവിധാനത്തെ മറികടന്ന് ടെൽ അവീവിൽ ഇറാനും മിസൈലുകൾ വർഷിച്ചു. ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ ഇറാന്റെ നതാൻസ് യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രത്തിൽ നാശനഷ്ടങ്ങൾ ഉണ്ടായതിന്റെ ഉപഗ്രഹ ദൃശ്യങ്ങളടക്കം പുറത്തുവന്നു. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിനപ്പുറം ആവർത്തിച്ചുള്ള അമേരിക്കയുടെ നിരാകരണത്തിനപ്പുറവും ഇറാൻ അമേരിക്കയാണ് ഇതിന് പിന്നിലെ സഹായ സംഘമെന്ന് പറയുമ്പോൾ സംഘർഷത്തിൽ മറ്റു മാനങ്ങളും വന്നു ചേരുന്നുണ്ട്. ഇറാഖിലെ പ്രത്യേക സേനാ ക്യാമ്പുകൾ, ഗൾഫിലെ സൈനിക താവളങ്ങൾ, മിഡിൽ ഈസ്റ്റ് മേഖലയിലെ നയതന്ത്ര ദൗത്യങ്ങൾ തുടങ്ങിയ മിഡിൽ ഈസ്റ്റിലുടനീളം യു എസ് കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ച് ഇറാൻ ആക്രമിക്കാൻ കഴിയും. ഇറാൻ ചെല്ലും ചെലവും കൊടുത്ത് പോറ്റിപ്പോരുന്ന ഭീകര സംഘടനകൾക്കും അമേരിക്കയ്ക്കെതിരെ രംഗത്തിറങ്ങാനാകും. ഇറാന്റെ പ്രോക്സി സേനകളെന്ന് വിളിപ്പേരുള്ള ഹമാസും ഹിസ്ബുള്ളയും നിലവിൽ വലിയ ശക്തികളല്ലെങ്കിലും ഇറാഖിലെ അവരുടെ പിന്തുണയുള്ള സായുധ സംഘങ്ങൾ ഇപ്പോഴും സായുധരാണെന്നത് അമേരിക്കയെയും മറ്റു രാജ്യങ്ങളെയും ആശങ്കയിലാക്കുന്നുണ്ട്. നിലവിൽ ഇസ്രയേൽ ഇറാൻ എന്ന നിലയിൽ നടക്കുന്ന സംഘർഷം മറ്റൊരു ലോകയുദ്ധത്തിലേക്ക് പോകുമോ എന്ന ആശങ്കയും വലുതാണ്. ഇസ്രയേലിന് ആക്രമണത്തിൽ പിന്തുണ നൽകിയിട്ടില്ലെന്ന് പറയുന്ന അമേരിക്ക ഇറാനോട് തങ്ങൾക്ക് നേരെ തിരിഞ്ഞാൽ പ്രത്യാഘാതം വലുതാണെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഭൂരിഭാഗം നയതന്ത്ര പ്രതിനിധികളെയും തിരിച്ചു വിളിച്ചിട്ടുണ്ട് യു എസ്. പക്ഷേ അമേരിക്കൻ പൗരന്മാർ എവിടെയെങ്കിലും കൊല്ലപ്പെട്ടാൽ U S president Donald Trump ഇറാനെതിരെ പോർമുഖത്തിറങ്ങാൻ നിർബന്ധിതനാകും. ഇറാനെതിരെ അമേരിക്കയെ തനിക്കൊപ്പം നേരിട്ട് യുദ്ധമുഖത്തിറക്കാൻ കാലങ്ങളായി ആഗ്രഹിക്കുന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന് അതൊരു അവസരമാവുകയും ചെയ്യും. ഇനി എന്താണ് ഇസ്രയേൽ ഇറാൻ പോരിന് പിന്നിലെന്ന് ചിന്തിച്ചു പോയാൽ ആ ബന്ധത്തിന് ഏഴ് പതിറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. ആദ്യം സുഹൃത്ത് ബന്ധത്തിലായിരുന്നെങ്കിൽ ഇറാനിലെ മതഭരണ മാറ്റങ്ങൾക്കനുസരിച്ച് ഇസ്രയേലുമായുള്ള ബന്ധത്തിൽ ശത്രുതയും സൗഹൃദ ബന്ധവും മാറി മാറി വന്നു എന്ന് കാണാൻ കഴിയും. ഒടുവിൽ പലസ്തീൻ വിഷയത്തിൽ ഇറാൻ ഇസ്രയേലിന് നേർക്ക് ഹിസ്ബുള്ളയെയും ഹൂതികളെയും ഹമാസിനെയും ഉപയോഗിച്ച് നടത്തിയ നിഴൽ യുദ്ധങ്ങളും ഇറാന്റെ ആണവ മോഹങ്ങളും ഇസ്രയേലിന്റെ അറബ് ശത്രുതയും എല്ലാം ഇറാൻ ഇസ്രയേൽ ബന്ധം വഷളാക്കി. ഇസ്രയേലിലെയും ഇറാനിലെയും ആഭ്യന്തര പ്രശ്നങ്ങളും ഭരണമാറ്റ മുറവിളികളും എല്ലാം ഈ യുദ്ധത്തിന്റെ ആണിക്കല്ലാണ്. ഇനി ചരിത്രത്തിലേക്ക് പോയാൽ ഇസ്രയേൽ രാഷ്ട്ര രൂപീകരണത്തെ അംഗീകരിച്ച മുസ്ലിം രാജ്യമായിരുന്നു ഇറാൻ എന്ന് പറഞ്ഞു തുടങ്ങേണ്ടി വരും. ഇസ്ലാമിസ്റ്റ് ഭരണമാറ്റങ്ങൾ ഉണ്ടാക്കിയ ഇറാന്റെ രാഷ്ട്രീയ മാറ്റങ്ങൾക്കും ഇസ്രയേൽ ചങ്ങാത്ത സമീപനത്തിൽ മാറ്റമുണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷ് ഭരണം അവസാനിപ്പിച്ചതിനു ശേഷം പലസ്തീൻ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഐക്യരാഷ്ട്രസഭ രൂപീകരിച്ച പ്രത്യേക സമിതിയിലെ പതിനൊന്ന് അംഗങ്ങളിൽ ഒന്നായിരുന്നു ഇറാൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ഇസ്രയേൽ രാഷ്ട്രം രൂപീകരിച്ചപ്പോൾ അംഗീകരിച്ച ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രണ്ടാമത്തെ രാജ്യമായിരുന്നു ഇറാൻ. ഇന്ന് ഇസ്രയേലുമായി കൊമ്പുകോർക്കാൻ മടിക്കാത്ത എല്ലാ ഇസ്രയേൽ ബന്ധങ്ങളും അവസാനിപ്പിച്ചു എന്ന് പറയുന്ന തുർക്കിയായിരുന്നു ജൂതരാഷ്ട്ര രൂപീകരണത്തെ അംഗീകരിച്ച മറ്റൊരു മുസ്ലിം രാഷ്ട്രം. ഇസ്രയേൽ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചപ്പോൾ അറബ് രാജ്യങ്ങൾ ആക്രമിച്ചു. മാസങ്ങൾ നീണ്ടുനിന്ന പോരാട്ടത്തിൽ ഒന്നാം അറബ് ഇസ്രയേൽ യുദ്ധത്തിൽ ഇസ്രയേൽ വിജയിച്ചു. ഈ യുദ്ധത്തോടെ യു എൻ അംഗീകരിച്ചതിനേക്കാൾ കൂടുതൽ പ്രദേശം ഇസ്രയേൽ പിടിച്ചെടുത്തുവെന്നതാണ് വസ്തുത.
ഇതോടെ ഇറാൻ നിലപാട് കടുപ്പിച്ച് ഐക്യരാഷ്ട്രസഭയിലേക്കുള്ള ഇസ്രയേലിന്റെ പ്രവേശനത്തിനെതിരെ വോട്ട് ചെയ്തു. പക്ഷേ ബന്ധം ഉടൻ തന്നെ ചങ്ങാത്തത്തിലേക്ക് മാറി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനാലിന് ഇറാൻ ഇസ്രയേലിനെ അംഗീകരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ മുഹമ്മദ് മൊസദേക് ഇറാന്റെ പ്രധാനമന്ത്രിയായതോടെയാണ് പാശ്ചാത്യ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നുവെന്നാരോപിച്ച് ഇസ്രയേലുമായുള്ള ബന്ധം വേണ്ടെന്ന് വച്ചത്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും പിന്തുണയോടെ ഇറാനിയൻ സൈന്യം മൊസദാഗിനെ അട്ടിമറിച്ചു. പാശ്ചാത്യ അനുകൂല നേതാവ് മുഹമ്മദ് റസ് പഹ്ലവി ഇറാന്റെ ഷായായി വീണ്ടും അവരോധിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മുതൽ എഴുപത്തിയൊമ്പത് വരെ പഹ്ലവി രാജവംശത്തിന്റെ ഇറാൻ ഭരണകാലത്ത് ഇസ്രയേൽ സൗഹൃദ രാഷ്ട്രമായിരുന്നു അവർക്ക്. സാമ്പത്തിക സൈനിക ബന്ധങ്ങൾ മാത്രമല്ല, രഹസ്യാന്വേഷണ വിഷയത്തിൽ വരെ ഇരു രാജ്യങ്ങളും സഹകരിച്ചു. ഇസ്രയേൽ ഇറാന് ആയുധങ്ങൾ നൽകി, ഇറാൻ തിരിച്ച് പെട്രോളിയം നൽകി. പക്ഷേ പഹ്ലവി ഭരണകാലത്തെ ആധുനികവൽക്കരണവും പാശ്ചാത്യവൽക്കരണവും യാഥാസ്ഥിതിക വിഭാഗങ്ങളിൽ എതിർപ്പുണ്ടാക്കിയിരുന്നു. ഒപ്പം ഏകാധിപത്യ ഭരണം ഇറാനിൽ ഇസ്ലാമിസ്റ്റ് വിപ്ലവത്തിന് കാരണമായി. ഇറാനിൽ ഷിയാ വിഭാഗം സയനിസത്തിനെതിരായി ശക്തമായ നിലപാടെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലെ ഇറാനിയൻ വിപ്ലവത്തിൽ പഹ്ലവി രാജവംശത്തിന്റെ പതനമുണ്ടായതോടെ ഇറാൻ ഇസ്രയേലിയൽ ബന്ധം തകർന്നു. ഷാ മുഹമ്മദ് റസ പഹ്ലവിയെ അട്ടിമറിച്ച് അയത്തുള്ള റുഹുള്ള ഖമേനി ഇറാനിൽ ഇസ്ലാമിക് റിപ്പബ്ലിക് സ്ഥാപിച്ചു. റുഹുള്ള ഖമേനി ഇറാന്റെ പരമോന്നത നേതാവാകും മുമ്പ് തന്നെ ഇസ്രയേൽ വിമർശകനായിരുന്നു. ഇറാൻ ഇസ്രായേലുമായുള്ള ബന്ധം അതോടെ പൂർണ്ണമായും വിച്ഛേദിച്ചു. ഇസ്രയേലിനെ ഒരു രാഷ്ട്രമായി അംഗീകരിച്ചത് പിൻവലിക്കുകയും ഇസ്രയേലുമായുള്ള എല്ലാ നയതന്ത്രപരവും വാണിജ്യപരവുമായ മറ്റു ബന്ധങ്ങളും അവസാനിപ്പിക്കുകയും ചെയ്തു. ഇസ്ലാമിക വിപ്ലവത്തിന് പിന്നാലെ പലസ്തീനുമായുള്ള ഇറാന്റെ ബന്ധം ശക്തമായി. ഇസ്രയേലുമായി ശത്രുത പുലർത്തിയിരുന്ന ഇറാന് പക്ഷേ ഇറാഖ് ചിത്രത്തിലേക്ക് വന്നതോടെ വീണ്ടും ഇസ്രയേൽ സഹായം സ്വീകരിക്കേണ്ടി വന്നു. ഇറാൻ ഇറാഖ് യുദ്ധസമയത്ത് പലസ്തീൻ നേതാവായ യാസർ അറാഫാത്ത് സദ്ദാം ഹുസൈനെ പിന്തുണച്ചതോടെ പലസ്തീനുമായുള്ള ബന്ധവും വഴിമുട്ടി. ഉപരോധത്തിൽ വലഞ്ഞിരുന്ന ഇറാന് ശക്തരായ ഇറാഖി സൈന്യത്തെ നേരിടാൻ ആയുധങ്ങൾ വേണ്ടി വന്നപ്പോൾ ശത്രുവായിരുന്ന ഇസ്രയേൽ മിത്രമായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തിയെട്ട് വരെയുള്ള ഇറാൻ ഇറാഖ് യുദ്ധത്തിൽ ഇസ്രയേൽ ഇറാന് പിന്തുണ നൽകിയെന്നതാണ് വസ്തുത. ഇറാഖിന്റെ ആണവായുധ പദ്ധതിയുടെ കേന്ദ്രമായിരുന്ന ഒസ്രാഖ് ആണവ റിയാക്ടർ ബോംബിട്ട് തകർത്ത് ഇസ്രയേൽ ഇറാന് നേരിട്ട് പിന്തുണ പോലും നൽകി. ഇസ്രയേലിൽ നിന്ന് അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെ ആയുധ സൈനിക സഹായങ്ങളാണ് ഇറാൻ നേടിയത്. ഇപ്പോൾ ഇറാൻ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന അമേരിക്കയാണ് അന്ന് ആയുധങ്ങൾ നൽകാൻ ഇസ്രയേലിനെ പ്രേരിപ്പിച്ചത്. പക്ഷേ മിഡിൽ ഈസ്റ്റിലെ ശക്തി പ്രകടന ശ്രമങ്ങൾ രഹസ്യ സഹകരണത്തിനിടയിലും ഇരു കൂട്ടരും തുടർന്നു. പലസ്തീനിലും ലെബനനിലും പുതിയ ഇസ്ലാമിക പ്രസ്ഥാനങ്ങൾ സൃഷ്ടിക്കാൻ ഇറാൻ ശ്രമം തുടങ്ങുകയും ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ പുതിയ ഭീകരശക്തികളുമായി ചേർന്ന് പ്രവർത്തിക്കാനും ശ്രമിച്ചു. ലെബനൻ, സിറിയ, ഇറാഖ്, യമൻ തുടങ്ങി മിഡിൽ ഈസ്റ്റിന്റെ മുൾമുനയിലാക്കിയ മേഖലയിലെ നിരവധി രാജ്യങ്ങളിലെ രാഷ്ട്രീയ സായുധ ഗ്രൂപ്പുകളെ ഇറാൻ പിന്തുണച്ചു. ഇറാനിയൻ വിപ്ലവത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ലെബനനിൽ സ്ഥാപിതമായ ഷിയ സംഘടനയായ ഹിസ്ബുള്ള ഇറാന്റെ പ്രധാന സഖ്യകക്ഷിയായി. പിന്നാലെ പലസ്തീനിലെ ഹമാസിനും ഇറാൻ ധനസഹായം നൽകി. ഇറാൻ പിന്തുണയോടെ ഭീകര ഗ്രൂപ്പുകളായി പ്രഖ്യാപിക്കപ്പെട്ട ഹിസ്ബുള്ളയും ഹമാസും ഹൂതികളും പലയിടങ്ങളിലും സായുധ പോരാട്ടം ആരംഭിച്ചു. ഇതൊരു വശത്ത് നടക്കുമ്പോൾ ഇറാൻ ഭരണകൂടത്തിനെ എതിർക്കുന്ന വിവിധ ഗ്രൂപ്പുകളെ ഇസ്രയേലും പിന്തുണച്ചു പോന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ ഗൾഫ് യുദ്ധത്തോടെ മറനീക്കി ഇരുഭാഗവും ശത്രുത പ്രഖ്യാപിച്ചു. രണ്ടായിരം മുതൽ അങ്ങോട്ട് ഇറാന്റെ ആണവ പരീക്ഷണങ്ങളിൽ ഇസ്രയേൽ നോട്ടമിട്ടു. ഇറാനെ ആണവായുധം വികസിപ്പിക്കാൻ ഒരിക്കലും അനുവദിക്കില്ലെന്നതാണ് ഇസ്രയേലിന്റെ നിലപാട്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ വൻ നാശം വിതച്ച സ്റ്റാക്സ്നെറ്റ് മാൽവെയറിന് പിന്നിൽ ഇസ്രയേലും യു എസുമായിരുന്നു എന്ന് കരുതപ്പെടുന്നു. ഇറാന്റെ ആണവായുധ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന മുഹ്സിൻ ഫഖ്സാദയെ രണ്ടായിരത്തി ഇരുപതിൽ പിക്കപ്പ് ട്രക്കിന്റെ പിന്നിൽ ഘടിപ്പിച്ച സാറ്റലൈറ്റ് നിയന്ത്രിത മെഷീൻ ഗൺ ഉപയോഗിച്ച് കൊലപ്പെടുത്തിയതിന് പിന്നിലും ഇസ്രയേലിന്റെ മൊസാദാണ്. ഇറാൻ ആണവായുധം സ്വന്തമാക്കുന്നതിന് അരികെയെത്തിയെന്ന് കണ്ടതോടെയാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേരിട്ട് നേരിട്ട് ആക്രമണത്തിന് ഇസ്രയേൽ ഇറങ്ങിയിരിക്കുന്നത്. രാജ്യത്തിന്റെ നിലനിൽപ്പിനും അതിജീവനത്തിനും ഭീഷണിയായി തുടരുന്നതിനാലാണ് ഇറാനു നേരെ സൈനിക നടപടിയെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുകയും ചെയ്തു. ടെഹ്റാനിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാന്റെ സംയുക്ത സൈനിക മേധാവി മുഹമ്മദ് ബഗേരിയും ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർ മേധാവി ഹൊസൈൻ സലാമിയും കൊല്ലപ്പെട്ടിരുന്നു. ഇറാന്റെ മുതിർന്ന ആണവശാസ്ത്രജ്ഞരായ മുഹമ്മദ് മെഹ്ദി ടെഹ്റാൻജിയും ഫെറയൂൺ അബ്ബാസിയും ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പശ്ചിമേഷ്യയെ വീണ്ടും ചുവന്ന മരുഭൂമിയാക്കുകയാണ് ഇസ്രയേൽ ഇറാൻ പോര്.